ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. വല്ല നികത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്ക്കൂടെ ഉത്തരം ചെയ്യും ഞാനെന്നവർ. ഇത് വിശുദ്ധ ഖുർആന് വിരുദ്ധമാണ് എന്നാണ് ചില വഹാബികൾ പറയാറുള്ളത്. ഞാൻ ചോദിക്കുന്നു, ഇത് ഏത് ആയത്തിന് വിരുദ്ധമാണ്? വിശുദ്ധ ഖുർആനിലെ ഏത് ആയത്തിനാണ് വിരുദ്ധമാകുന്നത്? മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ മുഹിബ്ബീങ്ങളും മുരീദന്മാരും വിളിച്ചാൽ അവർക്ക് ആവശ്യമായ സഹായം ഞാൻ ചെയ്തു കൊടുക്കും എന്ന് മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഉദ്ദേശത്തോട് കൂടെ അവിടുത്തെ കറാമത്ത് കൊണ്ട് ചെയ്തു കൊടുക്കും എന്ന് പറയുന്നത് ഏത് ആയത്തിന് വിരുദ്ധമാണ്? ഏത് ആയത്തിന് വിരുദ്ധമാണെന്ന് തെളിയിക്കാൻ സർവ വഹാബികളും ഞാൻ വെല്ലുവിളിക്കുന്നു. കാരണം നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സാരി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. യുദ്ധത്തിൽ വിജയിക്കുക എന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ യുദ്ധങ്ങളിൽ വിജയിക്കുക എന്നത് ആവശ്യമാണ്. അപ്പൊ ആ സഹായം കിട്ടാൻ വേണ്ടി നഹാവന്തിലുള്ള സാരി റളിയല്ലാഹു അൻഹുവിനെ മദീനയിലെ ഉമർ റളിയല്ലാഹു അൻഹു വിളിക്കുന്നു. യാ സാരി അൽ ജബൽ, ആ പർവ്വതത്തിനെ സൂക്ഷിച്ച് നിങ്ങൾ യുദ്ധം ചെയ്യണം, അവിടെ ശത്രുക്കൾ വരുന്നുണ്ട് എന്ന വിവരം. ഇവിടെ ശത്രുക്കൾ വരുന്നുണ്ട് എന്ന വിവരം ഉമർ റളിയല്ലാഹു അൻഹു അറിയുന്നു എത്രയോ ദൂരത്തു നിന്ന്. അത് ആ ദൂരെയുള്ള സാരി റളിയല്ലാഹു അൻഹുവിനെ വാക്കിലൂടെ വിവരം കിട്ടുന്നു, അവർ ചെവിയിലൂടെ കേൾക്കുന്നു, അങ്ങനെ രക്ഷപ്പെടുത്തുന്നു. ഇവിടെ ദൂരെ നിന്നുള്ള വിളിയാണ് യാ സാരിയ, വല്ല നീകത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടെ ഉത്തരം ചെയ്യും ഞാനെന്നവർ. ഇത് ശിർക്ക, ഇത് ഖുർആന് വിരുദ്ധമാണോ? ഇമാം അഖീദ വിശ്വ വിവരിക്കുന്ന കിതാബുകളിൽ ഔലിയാക്കളുടെ കറാമത്തുകൾ വിവരിച്ചപ്പോൾ അവർക്ക് മറഞ്ഞ കാര്യം കേൾക്കാൻ കഴിയും, മറഞ്ഞ കാര്യം കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു അൻഹു മറഞ്ഞ കാര്യം കണ്ടു, അള്ളാഹുവിന്റെ ഉദ്ദേശത്തോട് കൂടെ മറഞ്ഞ കാര്യം അള്ളാഹു ഉദ്ദേശിക്കുന്ന അനുസരിച്ച് കേൾക്കാനും കഴിയും. സാരി റളിയല്ലാഹു അൻഹു കേട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. കറാമത്താണ്. അങ്ങനെ മഹാന്മാർക്ക് കറാമത്തുണ്ടാകാം, അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായി അങ്ങനെ ഉണ്ടാകാം. അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഔലിയാക്കൾക്ക് കറാമത്തായും ഉണ്ടാകാമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശറഹുൽ അഖായിദിൽ ഈ സംഭവം കറാമത്ത്, അതായത് വിശ്വാസശാസ്ത്രം വിവരിക്കുന്നിടത്ത് കറാമത്ത് ഹക്കാണ്, അത് പല നിലക്കുമുണ്ടാകാം.
ആ അതിൽപ്പെട്ടതാണ് ദൂരെയുള്ളത് കാണാൻ കഴിയുക. ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു, ദൂരെയുള്ളത് ശബ്ദം കേൾക്കാൻ കഴിയുക. സാരിയല്ലാഹു കേട്ടു. ഇവിടെ വിളിച്ചപ്പോൾ ഉത്തരം ചെയ്തു, സഹായം നൽകി. ഇത് ഏതായത്തിന് വിരുദ്ധമാണ്? ഈ ആയത്തൊന്നും ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിനോ റിപ്പോർട്ട് ഇത് വിളിച്ച മറ്റുള്ളവർക്കോ അറിഞ്ഞില്ലെന്നാണോ? ഇത് പറഞ്ഞ മഹാന്മാരാരെങ്കിലും ഇത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഇമാം ഈ സംഭവം ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? വെല്ലുവിളിക്കുന്നോ? തെളിയിക്കാൻ ആണത്തമുണ്ടോ? പിന്നെ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്തേ സഹീഹുൽ ബുഖാരിയുടെ ഹദീസ് വിവരിച്ചുകൊണ്ട്, ഇദാ കാന നൂറു ജലാലില്ലാഹി സംഅൻ, അള്ളാഹുവിന്റെ വലിയന്റെ സംആയി കഴിഞ്ഞാൽ കേൾവി അള്ളാഹുവിന്റെ നൂറ് സംആയി കഴിഞ്ഞാൽ യസ്മഉൽ ബഈദ വൽ ഖരീബ്, അടുത്തുള്ളതും ദൂരെയുള്ളതും അവർക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. ഇമാം റാസി ശിർക്ക് പ്രചരിപ്പിക്കുകയാണോ? സഹീഹ് ബുഖാരിയുടെ ഹദീസിൽ ശിർക്കാണോ? ഹദീസിന്റെ അർത്ഥം ഇങ്ങനെയാണെന്ന് പറയുന്നു. അതുപോലെ വൈദാ നൂറു ജലാലില്ലാഹി ബസറ, അള്ളാഹുവിന്റെ നൂറ് ബസറായി കഴിഞ്ഞാൽ യുബ്സിറുൽ ബഈദ വൽ ഖരീബ്, അടുത്തുള്ളതും ദൂരെയുള്ളതും കാണാൻ കേൾക്കാൻ കഴിയും. കേൾവിയായി കഴിഞ്ഞാൽ കേൾക്കാൻ കഴിയും, കാഴ്ചയായി കഴിഞ്ഞാൽ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ നൂറ് പ്രത്യേകം അള്ളാഹുവിന്റെ ഔലിയാക്കൾ അള്ളാഹുലേക്ക് അടുത്താൽ അള്ളാഹു നൽകും. ഇൻ ആദനീ ലഉഈദന്ന, അവരെന്ത് കാവൽ തേടിയാലും ഞാൻ കാവൽ നൽകും. അവരെ സഅലനീ ലഉതിയന്ന, അവരെന്നോട് എന്ത് ചോദിച്ചാലും ഞാനത് നൽകും. അപ്പൊ ദൂരെയുള്ളത് കാണാനും കേൾക്കാനുമുള്ള കഴിവ് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു നൽകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞതാണ്. റാസി ഇമാം പറഞ്ഞത് കാണാം, വയഖ്ദിറു അല തസറുഫി ഫിൽ ബഈദി വൽ ഖരീബി വസ്സഅബി വസ്സഹൽ, പ്രയാസഘട്ടങ്ങളിലും എളുപ്പഘട്ടങ്ങളിലും ദൂരെയുള്ളിടത്തും അടുത്തുള്ളിടത്തും കൈകാര്യം ചെയ്യാൻ എത്ര ദൂരെയാണെങ്കിലും അടുത്താണെങ്കിലും മഹാന്മാർക്ക് കഴിയും. ഇത് അള്ളാഹുവിന്റെ നൂറ് അവർക്ക് യതും രിജിലും ലും ആയിക്കഴിഞ്ഞാൽ, കയ്യും കാലിലും അള്ളാഹുവിന്റെ നൂറ് വന്നു കഴിഞ്ഞാൽ, ഇത് റാസി ഇമാം ശിർക്ക് പ്രചരിപ്പിച്ചതാണോ? ബുഖാരിയുടെ ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തതാണോ? റാസി ഇമാമിനെ ഏതെങ്കിലും ഒരു ഇമാമ ശേഷമുള്ള ഇമാമ് തിരുത്തി പറഞ്ഞോ അത് ശിർക്കാണെന്ന് പറഞ്ഞോ? ഈ അയിമത്ത് മുഴുവനും ശിർക്കിനെ മൗനം പാലിച്ചതാണോ? മറുപടി പറയല് വഹാബികളുടെ കടമയാണ്. എന്ന് മാത്രമല്ല, റാസി ഇമാമ് പറഞ്ഞു, അള്ളാഹുവിന് എത്രയോ കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്ത് പ്രയാസങ്ങൾ സഹിച്ച മഹാന്മാർ ദുന്യാവിലെ ഈ ദൂരക്കാഴ്ചയോ ദൂരക്കേൾവിയോ അവർക്ക് അള്ളാഹു നൽകിയാൽ അള്ളാഹുവിന് അതൊരു വലിയ കാര്യമൊന്നുമല്ല. വളരെ നിസ്സാരമായ ദുന്യാവിലുള്ള ഒരു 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 മഹത്വം മാത്രമാണ്.
ഓരോ വലിയൊരു കാര്യം ചെയ്തിട്ട് ഒരു രാജാവ് ഒരു പത്തിരി കഷ്ണം കൊടുക്കുന്നത് മാത്രം പോലെ മാത്രമാണ് ഔലിയാക്കൾക്ക്. നമുക്ക് ഔലിയാക്കളുടെ അത് വലിയ കറാമത്ത് തന്നെയാണെങ്കിലും അള്ളാഹുലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ദുന്യാവിന്റെ ഈ വലിയ കറാമത്ത് നൽകല് അത് അവരുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കി തരാനാണ്. എന്നാൽ ആഖിറത്തിൽ അതിനേക്കാളും വലുത് നൽകുന്നതാണ്, അവരുടെ വഫാത്തിന് ശേഷം അള്ളാഹു നൽകുന്നതാണ്. അത് ഇമാം ഇത് വിവരിച്ചിട്ടുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അതൊന്നും ഖുർആന് വിരുദ്ധമല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.